Hi hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ വളരെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാൻ കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തേതും ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഫാമിലി വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സായൻ്റെ തറവാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തറവാട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇന്ന് അവിടെ സായൻ്റെ അമ്മായും മക്കളും മരുമക്കളും കുട്ടികളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ വീടുകളൊക്കെ തറവാടും അതുപോലെ അനിയൻ്റെ വീട്, അങ്ങനെ വല്യമ്മയുടെ വീടൊക്കെ അടുത്ത് തന്നെയാണ്. അപ്പം നമുക്കിന്ന് അവിടെ പോവാം. അപ്പം ഞാനിതിലധികം സംസാരിക്കുന്നുണ്ടാവില്ല. നമുക്ക് അവിടുത്തെ കുറച്ച് വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള വോയിസൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ടുപോകാം. ഇതൊരു ലോങ് വീഡിയോ ഒന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. കളയേണ്ട, താഴെ എല്ലാവരും റെഡിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം കേട്ടോ. എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഉണ്ണിയതാ അവിടെ. സുഖമാ? ഗസ്റ്റായി വന്ന് ഹോസ്റ്റായി മാറിയ ദിൽഷ.
ഇതാണ് കേട്ടോ സായൻ്റെ തറവാട്. ഇവിടെ ഇപ്പോൾ പാപ്പനും മേമയാണുള്ളത്. ഇത് നമ്മുടെ അമ്മായിയുടെ ശ്യാമള അമ്മായിയുടെ മോളാണ് അഞ്ജു.
ഓന് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല, ഓനല്ലേ അതാണ് അറിയില്ല.
അപ്പോൾ അവരൊക്കെ കൂടിയാണ് ഇന്നത്തെ നമ്മളുടെ ഗസ്റ്റ്.
അല്ല, ഓനല്ലെങ്കിൽ അങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും പോവാനൊക്കെ.
എല്ലാവരും നാട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാവരും കൂടി കൂടിക്കൂടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നൊരു സന്ദർഭം കുറവാണ്.
അത് നല്ല ചെറുതാവും.
ചിലപ്പോൾ ഞാനുണ്ടാവില്ല, ചിലപ്പോൾ എല്ലാവരും വരാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
എന്താ കള്ളക്കണ്ണ
അപ്പോൾ ഇവളിപ്പോൾ വന്നു പോയിട്ട് ഒരു ഒന്നര വർഷത്തോളം ആയിട്ടുണ്ടാകും.
ഓനാണിന്റെ
അനിയൻ്റെ ഹൗസ് വാമിങ്ങിന് വന്ന് പോയതിന് ശേഷം ദാ ഇപ്പോഴാണ് ആൾ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറേ കാര്യങ്ങളൊക്കെ പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാളും അമ്മായിയുടെ പേരക്കുട്ടികളാണ് കേട്ടോ.
അച്ഛനെവിടെ? പുതിയ വീഡിയോ എവിടെ? ദീമോളെ.
ചായയുടെയും കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വീടിൻ്റെ അവിടേക്ക് പോയി. അവർക്ക് വീടും പണിയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് ഒന്നര വർഷം മുന്നേ അവർ കൂടെ വന്നപ്പോൾ അവിടെ എന്താ പറയുക, തറപ്പണി മാത്രം കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ പറയുകയാണ് ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ കുട്ടീച്ചയ്ക്ക് വരാനുള്ള സമയമായി എന്നുള്ളത്.
ആ ശീല മേമട എല്ലാതും മേമടയിലാണ്. മേമയാണ് ഞങ്ങൾ.
ശരിക്കും പറഞ്ഞാലേ കുട്ടികളും മക്കളും എല്ലാവരും കൂടി ആയപ്പോൾ അവിടെ ഒന്ന് ഉണർന്നു എന്ന് വേണം പറയാൻ കേട്ടോ. കാരണം ആകെ മൊത്തം ബഹളം, അവിടെ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇതിൽ ചെറുത് ഏതാണ് വലുത് ഏതാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ മോൻ അവിടെ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിരുന്നു, കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവർക്കും കൂടി ഒരുമിച്ച് കളിക്കാനൊക്കെ പറ്റിയൊരു സമയമായിരുന്നല്ലോ.
ഏ
ഇതാണ് കേട്ടോ ശ്യാമളമ്മായി. അപ്പോൾ അമ്മായിയും അമ്മായിയുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ അതിഥികൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ശ്യാമളോട് ചോദിച്ചു. ആ വരാ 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 വരുന്നു. തന്നീ പാട്ട് പാടുമോ? പാട്ട് പാടുമോ? പാടില്ല.
നാടുമാമ ശ്യാമളമ്മായിക്ക് എന്തോ എടുത്തോണ്ട് ഞാൻ പോകട്ടോ.
അങ്ങോട്ട് വരാൻ
ഏ?
ബാക്കിലൊക്കെ നല്ലത്, മുന്നിലാവുമ്പോ എപ്പോഴും വീഡിയോ.
വേണമെങ്കിൽ ലൈറ്റ് കുറച്ച് കുറയ്ക്കാം, വേണ്ട കുറച്ച് വൃത്തി ഉണ്ടാവണമെങ്കിൽ പാകല്ലേ. കുറച്ചൊരു ക്ലിയർ ഉണ്ടായിക്കോട്ടെ, അപ്പോഴല്ലേ കാണുമ്പോ ഒരു രസം ഉണ്ടാവുള്ളൂ. നമ്മളെ ഒറിജിനൽ പോലെ തന്നെ രസം.
ഉണ്ടാവുള്ളൂ.
ഈ ഒക്കെ എടുത്തു കൊടുന്നിട്ട്.
എവിടെ പോലെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കുഞ്ഞാ കുഞ്ഞാ, ചേച്ചീനെ വിളിക്കണേ. ചേച്ചിയെ വിളിച്ചോക്ക്, ദിയെ വിളിച്ചോക്ക്, ദിയേച്ചിയെ വിളിച്ചോക്ക്. എന്നതാ വിളിക്കണേ?
എടാ സുധിയേ, സുധിയേ,
എന്താ വേണ്ടേ? ഓ, ഇവിടെ ഇരിക്കണേ അമ്മൂൻ്റെ അടുത്ത്. ഏ സാറേ, ആ അത് നോക്കാം. കുഞ്ഞാ എന്താ കളർ ചെയ്യണേ? ബ്ലാക്കാ? Okay okay. ഇതാരാ? ചോട്ടാ ഭീമ കർണൂന്റെ. എന്നാ തീയ വരിക?
എന്തായാലും രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികൾക്ക് ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ പോയത്. അപ്പോൾ എന്തായാലും ഈ ഒരു വരവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. കാരണം കുറേ നാളായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാവരും കൂടെയൊക്കെ ഒന്ന് കൂടി ചേർന്നിട്ട്. അപ്പോൾ മുന്നേയൊക്കെ ഇതുപോലെ എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒരു ഒത്തുചേരലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഓരോരോ തിരക്കുകളായി, കുട്ടികളായി, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കാരണം കൊണ്ട് എന്താണ് എല്ലാവർക്കും വരാൻ പറ്റാറില്ല. പക്ഷേ ഇന്ന് എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടെറ്റ ബൈ, സി യു.